Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു അടിപൊളി ഒറ്റമൂലി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏത് ചുമയും പിന്നെ കഫക്കെട്ടും ഒക്കെ മാറാൻ പറ്റിയൊരു അടിപൊളി ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവരുടെ ചുമ മാറും. അപ്പോൾ വീട്ടിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി കണ്ടുവരാം. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കൊച്ചുള്ളി അല്ലെങ്കിൽ ചെറുള്ളി എന്നൊക്കെ പറയുന്ന ഉള്ളിയാണ്. അപ്പോൾ അത് ഞാനൊരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ആദ്യം കുറച്ച് ചെറുള്ളി ആദ്യം നമുക്കൊന്ന് തോല് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനതാ തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ചെറുള്ളിയുടെ ആ മേളിലുള്ള തോല് മാത്രം നമ്മൾ കളഞ്ഞാൽ മതി. പിന്നെ ചില ചെറുള്ളിയിലൊക്കെ നമുക്ക് കറുത്ത കളറൊക്കെ ഉണ്ടാവും, അത് കളയേണ്ടതില്ല. അത് നമ്മളൊന്ന് നന്നായി ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് അതൊന്നൊക്കെ റിമൂവ് ആവും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെറുള്ളിയൊക്കെ ഒന്ന് ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം അതിനായിട്ടൊരു ചതയ്ക്കണ കല്ലെടുത്തിട്ടുണ്ട്. അപ്പം കല്ല് നന്നായി കഴുകിയിട്ട് നല്ല തുടച്ച് വെള്ളമൊന്നുമില്ലാത്ത രീതിയിലാണ് ഞാൻ കല്ലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ കല്ലിലേക്ക് നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ മാക്സിമം നന്നായി ചതച്ചെടുത്താൽ തന്നെയാണ് നമുക്കിതിൽ നിന്ന് നല്ല നീര് കിട്ടുള്ളൂ. അപ്പോൾ അതിനെ നന്നായി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം.
ഇതിപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറൊരു ബൗളും പിന്നെ ഒരു അരിപ്പയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ചത് ആ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കൈ കൊണ്ട് നല്ല പ്ലസ് ചെയ്തിട്ട് നമുക്ക് നീര് നമ്മൾ ആ ഉള്ളിയുടെ നീരൊക്കെ നമുക്ക് നന്നായി ഒന്ന് എടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് പ്ലസ് ചെയ്ത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് വേണം നമ്മൾ നന്നായി ഒന്ന് നെക്കി കൊടുത്താലാണ് നമുക്ക് നീര് നന്നായി കിട്ടി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് പ്ലസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ ഉള്ളിയുടെ നീരങ്ങോട്ട് മൊത്തമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ നീരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരാൾക്ക് മാത്രം വേണ്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് കാണിച്ചത്. നിങ്ങൾക്ക് രണ്ട് മൂന്ന് പേർക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചെറുള്ളി എടുത്തിട്ട് നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കാം. അപ്പോൾ ഞാൻ ഈ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് തേനാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, തേനെന്ന് പറഞ്ഞാൽ നല്ല ഔഷധ ഗുണമുള്ള ഒരു തന്നെയാണ് ഹണി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഹണിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. ഇത് ഞാൻ കുരുമുളക് നന്നായി ഇപ്പം തന്നെ പൊടിച്ചെടുത്ത നല്ല കുരുമുളക് പൊടിയാണ്. അപ്പം കടയിൽ നിന്നൊന്നും മേടിച്ചതല്ല, വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്താണ്. അപ്പോൾ ഇത് രണ്ടുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തേന് മാത്രം ഉപയോഗിച്ചിട്ട് കൊടുത്താൽ മതി. കുരുമുളക് ഇടുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു എരിവും കൂടിയൊക്കെ ആകുമ്പോൾ അവരത് കുടിക്കില്ല. അപ്പോൾ അവർക്ക് നമ്മൾ തേന് മാത്രം ചേർത്ത് യോജിപ്പിച്ചിട്ട് കൊടുത്താലും അവരുടെ ചുമയൊക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ വലിയവർക്കാണെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ തേനും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അത് മൂന്ന് ദിവസം മൂന്ന് നേരമൊക്കെ വീതം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുമയൊക്കെ നന്നായി മാറാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ തേനും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ മൂന്ന് നേരം നമ്മൾ ഇതിങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചുമയ്ക്കും പിന്നെ അതേപോലെ തന്നെ കഫക്കെട്ടിനൊക്കെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.